I C C player of the month അവാർഡിൽ വീണ്ടും ഹാട്രിക് അടിച്ച് ഇന്ത്യ. ഇന്ന് വൈകുന്നേരം സെപ്റ്റംബർ മാസത്തെ player of the month award പ്രഖ്യാപിച്ചിരുന്നു. യുവതാരവും ഓപ്പണറുമായ Abhishek sharma യാണ് പുരുഷ വിഭാഗത്തിൽ ഈ അവാർഡിന് അർഹനായത്. ഇതോടെയാണ് ഇന്ത്യ ഈ നേട്ടത്തിൽ ഹാട്രിക് അടിച്ചത്. സെപ്റ്റംബറിന് പുറമെ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലും ഇന്ത്യൻ താരങ്ങൾ തന്നെയാണ് ഈ അവാർഡ് സ്വന്തമാക്കിയത്. ജൂലൈയിൽ ടെസ്റ്റ് നായകനായ Shubman ഗില്ലിനായിരുന്നു ഈ അവാർഡ്. അടുത്ത മാസം Mohammed siraj ഉം ആ മാസത്തെ I C C താരമായി. ഇതോടെ തുടർച്ചയായി ഈ അവാർഡ് നേട്ടത്തിൽ വീണ്ടും ഹാട്രിക് അടിച്ചിരിക്കുകയാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് I C C player of the month award ആരംഭിക്കുന്നത്. അതിനുശേഷം ഇത് രണ്ടാം തവണയാണ് ഇന്ത്യൻ താരങ്ങൾ തുടർച്ചയായി മൂന്ന് മാസങ്ങളിൽ ഈ അവാർഡ് കരസ്ഥമാക്കുന്നത്. മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മാസങ്ങളിൽ ഇന്ത്യൻ താരങ്ങൾ പ്ലെയർ ഓഫ് the month ആയിരുന്നു. ഋഷഭ് പന്ത്, രവിചന്ദ്രൻ അശ്വിൻ, ഭുവനേശ്വർ കുമാർ എന്നിവരായിരുന്നു ഈ മാസങ്ങളിലെ അവാർഡ് ജേതാക്കൾ.